നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. നവംബർ മാസത്തെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ നവംബർ 20 മുതൽ വിതരണം ആരംഭിക്കും. ഈ മാസം നിങ്ങളെല്ലാവർക്കും ലഭിക്കുന്നത് 3600 രൂപ വീതമായിരിക്കും. 2000 പുതുക്കിയ മാസ പെൻഷൻ തുകയും 1600 ഒരു മാസത്തെ അറിയർ പെൻഷനുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മാസം ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നത് 3600 രൂപയായിരിക്കും. ഇപ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീ സുരക്ഷ എന്ന സ്കീമുമായി സർക്കാർ വന്നിരിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് മാസം 1000 രൂപ ലഭിക്കുന്നതായിരിക്കും. ഈ പദ്ധതി അപേക്ഷിക്കുമ്പോൾ സർക്കാരിന്റെ പുതിയ കർശന നിയമങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വാർഷിക ആധാർ മസ്റ്റർ റോൾ പരിശോധന നിർബന്ധമായും ചെയ്തിരിക്കണം. അർഹതയില്ലാത്ത പെൻഷൻ എടുത്താൽ മുഴുവൻ തുകയും കൂടാതെ 18% പലിശയും തിരിച്ചടയ്ക്കണം. ഒരു മാസമല്ലെങ്കിൽ അതിൽ കൂടുതലായി ജയിലിൽ കഴിയുന്നവർക്ക് ആ കാലയളവിൽ പെൻഷൻ ലഭ്യമല്ല. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കുന്ന എല്ലാവരും കൃത്യമായി തന്നെ പരിശോധിച്ച് അപേക്ഷിക്കാൻ മറക്കരുത്. സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഈ പുതിയ പദ്ധതിയിൽ ആരും തന്നെ അപേക്ഷിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.